പമ്പിലേക്ക് കയറിയത് കൊണ്ടാട്ടോ നമ്മള് ലൈവ് ഓഫാക്കിയത്. പിന്നെ ഞാനത് കളയുകയും ചെയ്തു. എന്താ വെച്ചാൽ അതിലൊരുപാട് മിസ്റ്റേക്കുകൾ എന്തൊക്കെയോ വന്നു. സോറി. അപ്പൊ നമ്മൾ വീണ്ടും ലൈവ് തുടരുവാണ് കേട്ടോ. ഒരു ലൈക്ക് ചെയ്യണേ. നമ്മുടെ സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്താൽ മതി, ലൈക്ക് ആയിക്കോളൂ. ഇതിപ്പോ നമ്മൾ എവിടെ എത്തിയത്? തൃപ്പൂണിത്തുറ എത്തിയോ?
വടക്കേക്കോട്ട എത്തണം.
വടക്കേക്കോട്ട എത്തണം.
തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട.
അപ്പൊ എങ്ങനെയാണ് പോയത്?
രണ്ടാമത് തിരിഞ്ഞിങ്ങനെ വരും നമ്മള്.
എന്തിനാ നമ്മളെ റൈറ്റ് പോയാ പോരെ?
ലൈക്ക് ചെയ്യണേ കൂട്ടുകാരെ. നമ്മള് തൃപ്പൂണിത്തുറ വടക്കേക്കോട്ട എത്തി. ഇനി ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞു പോകും അല്ലേ?
തിരിഞ്ഞത് എവിടേക്ക് വരണം?
ഇപ്പുറത്തേക്ക് വരണം. ഓപ്പോസിറ്റ് യൂട്ടേൺ എടുത്ത് വരണം.
ഓ ഇടിച്ച്.
ആളുകൾ വണ്ടി പെട്ടെന്ന് വരുമ്പോ തന്നെ കൈ കാണിച്ച് ചാടും. അപ്പോഴാണ് ഈ പ്രശ്നം.
ഈ റൈറ്റ് ആണ്.
നമ്മളിങ്ങനെ തിരിഞ്ഞു പോകും.
പോട്ടെ പോട്ടെ,
പാലത്തിൽ പോരാടി കളിയാടി വന്നതിലേല.
കേറിക്കോട്ടെ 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 കേറിക്കോട്ടെ.
യൂസ്റ്റ എന്ത് കടയാ?
എല്ലായിടത്തും ഉണ്ട്.
വാ
എന്തെന്നാ
ആ,
യൂസ്റ്റ.
എല്ലായിടത്തും ഉണ്ടല്ലോ.
ഇപ്പൊ മെട്രോ സ്റ്റേഷനുകൾക്കൊക്കെ മിൽമ, മറ്റേ എന്താണ് ജിയോ, അത് ഇത് പേര് കൊടുത്തിട്ടാണ്.
അതിവിടെ അതിവിടെ മിൽമയുടെ ഇവിടെ ഇതിന്റെ അടുത്ത ഓഫീസ്.
അല്ല, ഓരോ സ്ഥലത്തും ഇപ്പൊ ആ പേര് പരസ്യങ്ങളുണ്ട് തോന്നുന്നു. ഇത് തന്നെ അവരുടെ
പത്ത് പോട്ടെ.
ഓപ്പോ ഓപ്പോ
ഓപ്പോ അത് തന്നെ.
അവരെന്ത്
ഇതിപ്പോ നമ്മള് നിർത്തിയിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. കുഞ്ഞു കുഞ്ഞു ലൈവായിട്ട് എനിക്ക് ഇടാൻ പറ്റുള്ളൂ. കാരണം ഒറ്റയടിക്ക് ദൂരയാത്ര പോകുന്നതല്ല നമ്മൾ. അതുകൊണ്ട് തന്നെ കുഞ്ഞു ലൈവായി വരുള്ളൂ.
ഇതെല്ലാം കേട്ടോ നന്ദ താമസിക്കുന്നത്.
ആ,
അങ്ങോട്ട് പോയതല്ലേ?
ഒരിക്കൽ പോയതാ. ഇനി അടുത്ത ഉത്സവം ആവാനായില്ലേ? വൃശ്ചിക മാസമായി കഴിഞ്ഞാല് അമ്പലങ്ങളിൽ എല്ലായിടത്തും വേനൽക്കാലം ഉത്സവകാലാണ്.
ആ അതെ അതെ. ഓ ഇനി ഉത്സവങ്ങളുമായാണ്. നാളെ തൃശ്ശൂർ പൂരം കഴിഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ എല്ലാം കഴിഞ്ഞു, ഇനി ഉത്സവങ്ങളൊക്കെ ആയിട്ട് വരണമെന്ന്.
അതെ. ഏ
നോക്കി, അത് കഴിഞ്ഞു ഓണക്കളിയായി,
2 മാസം കൂടെ ഉള്ളൂ ഇനിയും ഉത്സവം തുടങ്ങാൻ, ഉത്സവങ്ങൾ.
കന്നി തുലാത്ത് തുടങ്ങൂലേ?
അതെ.
ഉള്ളിലേക്ക് കയറ്റി ഇടണ്ട കേട്ടോ അച്ഛാ, പിന്നെ ഇറക്കാൻ പാടായി.
അപ്പോൾ തൽക്കാലം നിർത്താം അല്ലേ? നമ്മളെത്തിയില്ലേ?
അല്ല വടക്കേക്കോട്ടയായിട്ടില്ല. ആ
അത് കഴിഞ്ഞു NSS college ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
ആയിട്ടില്ല അല്ലേ?
നമ്മളെ നിർത്തിയ സ്ഥലം ഉത്സവത്തിന്.
ഉം.
കയറിക്കോട്ടെ കയറിക്കോട്ടെ കയറിക്കോട്ടെ.
ഓ, അതാണ് വടക്കേക്കോട്ട. വടക്കേക്കോട്ട എന്താ കോട്ടവാതിലോ എന്താ അതിന് പറയാ?
ആ കോട്ട.
കോട്ടവാതില്, തൃപ്പൂണിത്തുറ കോട്ടവാതിലാണ് കേട്ടോ.
ആ
ഇനി നമ്മൾ തൽക്കാലം ഒരു അരമണിക്കൂർ നേരം കഴിഞ്ഞ് വരാട്ടോ.
എൻട്രി കാണിച്ചിട്ടുണ്ട്.
ഒരു കുഞ്ഞിതായിപ്പോയി ലൈവ്. നമ്മൾ ഇതിനായിട്ട് ഇറങ്ങിയാലാണ് ഒരുപാട് സമയമൊക്കെ നമുക്ക് ലൈവ് ഇടാൻ പറ്റുള്ളൂ.
പോയിക്കോട്ടെ,
അത് അതിന് വേണ്ടിയിട്ട് യാത്ര ചെയ്യണം നമ്മൾ, എന്നാൽ മാത്രമേ നടക്കുള്ളൂ.
അതൊക്കെ പോകാൻ പറ്റും.
എനിക്ക് പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ടുള്ളവരൊക്കെ, അതായത് പണ്ടെന്ന് പറഞ്ഞാൽ 80 87 കാലത്തിലൊക്കെ എറണാകുളത്താണ് ഏറ്റവും വലിയ റോഡ് കേരളത്തിലെന്ന് പറഞ്ഞിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട് പാഠപുസ്തകത്തിലൊക്കെ നമ്മൾ.
കേറില്ല, അവിടെ ചാർജിങ് സ്റ്റേഷനാ.
അപ്പൊ ആ റോഡൊന്ന് കാണിച്ചു തന്നാൽ കൊള്ളാന്നുണ്ട്.
ഇത് ഇതിനോട് ചേർത്തിട്ട്
നോക്കട്ടെ, ഒരു ദിവസം പറ്റിയ അല്ല ഞായറാഴ്ചയായിട്ട് വണ്ടി എടുത്ത് ഇറങ്ങണം. ഇതിപ്പോ തൽക്കാലം നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോവാട്ടോ.
നമ്മൾ കയറിക്കോട്ടെ.
എന്നിട്ട് ഇതാ അവിടെയൊക്കെ കണ്ടോ കോട്ടയ.
വേഗണാറിന്റെ അവിടെ ഇടണോ?
ഏ.
വേഗണാറിനോട് ചേർന്നിടണോ?
അപ്പൊ സോറി, എല്ലാവരും ഒരു ലൈക്ക് തരണേ. ഞാൻ തൽക്കാലം നിർത്തുവാണേ.
വേണ്ട, അന്ന് കറക്കി നമുക്ക് താഴേക്ക് ഇറക്കാം. അങ്ങനെ കറക്കി.